Wheel chair നമുക്ക് എങ്ങനെയാണ് ഫ്ലൈറ്റിൽ കൊണ്ടുപോകുമ്പോൾ പാക്ക് ചെയ്യുന്നതെന്ന് നോക്കാമോ? ഞാൻ മോളുടെ wheel chair pack ചെയ്ത രീതി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. ആദ്യം കടയിൽ പോയി രണ്ട് വലിയ കാർഡ്ബോർഡ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാനിത് ഫുൾ പാക്ക് ചെയ്ത് തീർന്ന ശേഷമുള്ളതാണ് ഇപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾ കാണുന്നത്. ഇത് ഞാൻ പൊളിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഞാനിത് പാക്ക് ചെയ്തത്. അപ്പോൾ നമുക്കതൊന്ന് പൊളിച്ച് നോക്കാമോ? ഇത് ഫ്ലൈറ്റിൽ ഞാൻ ഇത്രയധികം കാര്യമായിട്ട് പാക്ക് ചെയ്തത് ഇവർ തൂക്കി എറിയുമ്പോഴേക്കും ഇതിനുള്ളിലൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കടയിൽ പോയി രണ്ട് കാർഡ്ബോർഡ് ബോക്സ് മേടിച്ച്, വലിയ ഏകദേശം ഒരു സാധാ വലിപ്പത്തിലുള്ള കാർഡ്ബോർഡ് ബോക്സ് മേടിച്ചിട്ട് കൊണ്ടുവന്ന് പൊളിച്ചു. പൊളിച്ചിട്ട് അതിന് രണ്ടും കൂടി പ്ലാസ്റ്റിക് കയർ വെച്ച് കോർത്ത് നാല് ചുറ്റും കെട്ടി. അപ്പോൾ നല്ലൊരു സ്ക്വയർ ബോക്സായി. ആ ബോക്സിനകത്തേക്ക് ഞാൻ ഇതിനെ ഇറക്കി വെച്ചിട്ട് ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഭാഗം മാറ്റി വെച്ചു. എന്തിനാ വെച്ചാൽ വീൽ ചെയറിൻ്റെ രണ്ട് കൈപ്പിടി ഇരിക്കുന്ന ഭാഗം പൊങ്ങിയാണ് ഇരിക്കുന്നത്. ആ ഭാഗത്ത് രണ്ട് സ്ക്വയർ പീസ് എടുത്തിട്ട് മേളിക്കൂടി കോർത്ത് കെട്ടി, ഈ എൻഡ് പോർഷനിൽ മാത്രം. അതിനുശേഷം വീൽ ചെയർ അതിനുള്ളിലേക്ക് വെച്ചിട്ട് പാക്ക് ചെയ്തിട്ട് ക്ലിങ് ഫിലിം പോലത്തെ ഫിലിം വെച്ച് കാർഡ്ബോർഡ് ബോക്സിനെ കവർ ചെയ്ത ശേഷം ക്ലിങ് ഫിലിം പോലത്തെ പേപ്പർ വെച്ച് ഫുള്ള് ചുറ്റി ഞാൻ കവർ ചെയ്തു. അപ്പോൾ അങ്ങനെ കവർ ചെയ്യുന്ന സമയത്ത് ഇത് തൂക്കി എറിയുമ്പോഴത്തേക്ക് ഇതിനുള്ളിൽ ഒരു ഡാമേജും വരത്തില്ല. അപ്പോൾ ഈ കാർഡ്ബോർഡ് ബോക്സ് കണ്ടോ, ഈ കാർഡ്ബോർഡ് ബോക്സിൻ്റെ എൻഡ് പോർഷനാണ് നമ്മുടെ കയ്യ് പിടിച്ചുകൊണ്ട് പോകുന്ന ഭാഗം. അവിടെ ഒരു രണ്ട് ഇത് കണ്ടോ, ഈ രണ്ട് സ്ക്വയർ പേപ്പർ വെച്ചിട്ട് അതിനെ അങ്ങ് വെച്ച് ഞാൻ അടച്ചു. അടച്ച ശേഷം പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഗാർബേജ് വേസ്റ്റ് ഇടുന്ന ആ കവറെടുത്ത് വലിയ കവർ മേടിച്ചുകൊണ്ട് വന്ന് വീൽ ചെയറിനെ ഫുള്ളായിട്ട് പൊതിഞ്ഞു. പൊതിഞ്ഞ ശേഷം മാത്രമാണ് കാർഡ്ബോർഡ് ബോക്സിനകത്തോട്ട് ഞാൻ ഇറക്കി വെച്ചത്. ഈ കാർഡ്ബോർഡ് ബോക്സ് ഇറക്കി വെച്ച ശേഷമാണ് ക്ലിങ് ഫിലിം പോലത്തെ ഫിലിം ഇട്ട് ഞാൻ ഫുള്ള് ടൈറ്റ് ചെയ്ത് ചുറ്റി ചുറ്റി വെച്ച്, ഈ കാണുന്നത് കണ്ടോ, ഈ ക്ലിങ് ഫിലിമാണ്, അത് വെച്ച് ചുറ്റി ഫുള്ളാക്കിയ ശേഷമാണ് അത് സീൽ ചെയ്ത് ഞാൻ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയത്. പോയ ശേഷം ഇവർ ഈ പല സ്ഥലത്ത് നിന്നിട്ടും തൂക്കി എറിയുമ്പോൾ കണ്ടോ, ഇത് മേളിലെ ഒരു പീസാണ്, അതും ഞാൻ കോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കയർ വെച്ചിട്ട്, കുഞ്ഞ് പ്ലാസ്റ്റിക് ടാഗ് വെച്ചിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ നമുക്ക് എടുക്കുന്ന എളുപ്പമാണ്, മേളിൽ കൂടി അങ്ങ് പൊക്കി എടുക്കുമ്പോഴത്തേക്കും വീൽ ചെയർ കേടുകൂടാതെ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ഞാൻ തിരിച്ച് എയർപോർട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്ന സമയത്ത് കൊണ്ടുവന്നതാണ്, പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം പാക്ക് ചെയ്ത സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നേ. ഇതിപ്പോൾ കൊണ്ടുവന്ന ശേഷം പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ എങ്ങനെയാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നതെന്ന്. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് നമുക്ക് വീൽ ചെയർ പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ വീൽ ചെയർ എങ്ങനെ പാക്ക് ചെയ്യണമെന്ന്, ഒരു ടെൻഷൻ ഇല്ലാതെ പാക്ക് ചെയ്തൂടെ.